ഹലോ, അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സ്കിൻ കെയർ വീഡിയോ ആണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ കണ്ടില്ലേ, ഈ ചത്ത് കിടക്കുന്ന മുഖം ഒന്ന് ശരിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ഷീറ്റ് മാസ്കാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. നമ്മളതിന് മുന്നേ നന്നായിട്ട് ഫേസൊക്കെ വാഷ് ചെയ്യണം കേട്ടോ. അതിന് ശേഷമാണ് നമ്മൾ എന്ത് മാസ്കും അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ഈ ഒരു ഷീറ്റ് മാസ്കിൽ വൈറ്റമിൻ സിയും അലോവേരയാണ് ഉള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ഷീറ്റ് മാസ്ക് എന്ന് പറയുമ്പോൾ നോർമലി നമുക്ക് ഒറ്റ ഷീറ്റായിട്ടല്ലേ വരുന്നത്. അപ്പോൾ ഇതിലെനിക്ക് രണ്ട് ഷീറ്റായിട്ട് കേട്ടോ, രണ്ട് പീസായിട്ടാണ് വന്നത്. നമ്മൾ മുകൾ ഭാഗത്തും താഴത്തും ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ടെണ്ണമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് നല്ല സിറമാണ്. നമ്മൾ എടുത്തപ്പോൾ തൊട്ട് നന്നായിട്ട് സിറം കൊണ്ടൊരു കളിയാണെന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനത് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. കണ്ടില്ലേ, ആദ്യത്തെ പീസ് എന്ന് പറയുമ്പം നമ്മൾ മൂക്കും കണ്ണും അതേപോലെ നെറ്റിയും കൂടെ വരുന്ന ഭാഗത്തേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അത് ആദ്യം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്നുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്ലിയർ ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അവിടെയും ഇവിടെയും പൊങ്ങിക്കിടക്കുകയോ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഫേസിൽ എല്ലായിടത്തും എത്തുന്ന പോലെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അതാണ് ഇതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം നമ്മളെന്തായാലും കേരളത്തിലുള്ളവരുടെ കാര്യം എന്ന് വെച്ചാൽ ഒന്നും വേസ്റ്റ് ആക്കുന്ന ഒരു സ്വഭാവമല്ലല്ലോ. അപ്പോൾ അതിൻ്റെ അകത്തുള്ളതടക്കം ഞാൻ നന്നായിട്ട് വടിച്ചെടുത്ത് മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ബാക്കി വന്നത് കയ്യിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാമെന്നായിരുന്നു എൻ്റെ ഒരു ഇത്. പക്ഷേങ്കിൽ അത് തന്നെ ഞാൻ ഫേസിലൊക്കെ അപ്ലൈ ചെയ്തു. എന്നാലും ബാലൻസ് ഉള്ളത് ഞാൻ കയ്യിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലുള്ള കുറച്ച് ഇതെന്ന് പറഞ്ഞാൽ ഒരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇഗ്നോർ ചെയ്തേക്ക്. അപ്പോൾ അത് അതിന് ശേഷം ഞാൻ ഫേസ് റോളർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് റോളർ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടൊന്ന് തണുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കൂടുതലൊരു എഫക്റ്റീവായിട്ട് വരുമെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഫേസിൽ നന്നായിട്ട് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്തോലെ സോറി മസാജ് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മൾ ഫേസിലുള്ള ബ്ലഡ് സർക്കുലേഷനൊക്കെ കൂടിയിട്ട് നമ്മുടെ ഫേസ് നന്നായിട്ട് രക്തോട്ടം ഉണ്ടായിക്കഴിഞ്ഞാൽ ഫേസ് നന്നായിട്ടൊന്ന് ബ്രൈറ്റ് ആവും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ഫേസിൽ നല്ലൊരു എന്താ പറയുക ഹെൽത്തി ആയിട്ട് വരും നമ്മളെ സ്കിന്നൊക്കെ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ എനിക്ക് ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഫേസിൽ നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇത് റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഞാനിത് സ്ലോ മോഷനിലൊന്ന് റിമൂവ് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്യുന്നുണ്ട്. റിമൂവ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് എന്താണെന്നറിയില്ല, നല്ലൊരു തണുപ്പായിരുന്നു ഫേസിൽ കേട്ടോ. അതങ്ങ് എടുത്തപ്പോൾ തന്നെ നല്ലൊരു കാറ്റോ അതൊക്കെ വന്നതുകൊണ്ടാണോന്നറിയില്ല, നല്ലൊരു തണുപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഈ ഫേസിൽ നന്നായിട്ടൊന്ന് ഒന്നും കൂടി ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ഈ റോളർ വെച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്ക് എന്താ പറയുക ഈ ഡാർക്ക് സർക്കിൾ ഉള്ളതിനെ കൊണ്ട് ഈ ഒരു ഏരിയയിൽ നന്നായിട്ട് ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് ഞാനൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ സിറം വെച്ചിട്ട് ഈ ഒരു എന്താ പറയുക നന്നായിട്ട് ഫേസിലൊന്ന് അബ്സോർബ് ആവാൻ വേണ്ടിയിട്ട് കൈ വെച്ചിട്ടൊന്ന് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഞാൻ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുകയാണ്. ഡയറക്റ്റ് വാഷ് ചെയ്തില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് വൈപ്പ് ചെയ്ത് കളയാം. അപ്പോൾ തന്നെ ഫേസിൽ നല്ലൊരു തണുപ്പും ഫീലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യുന്നത്. ഫേസ് വാഷ് ചെയ്യുന്നത് one percent salicylic acid gel face wash വെച്ചിട്ടാണ് കേട്ടോ. ഇത് നമ്മളെ സ്കിന്നിന് നല്ലതാണ്. സാലിസൈക്ലിക് ആസിഡിൻ്റെ ഫേസ് വാഷ് എല്ലാം ഇപ്പോൾ വൺ പെർസെൻറ്റേജും ടു പെർസെൻറ്റേജും ഫൈവ് പെർസെൻറ്റേജും ഒക്കെ ഓരോരുത്തർ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാൻ പ്ലമ്മിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് അപ്ലൈ ചെയ്യുന്നത്. നമ്മുടെ ഫേസിൽ എന്ത് മാസ്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഹൈഡ്രേറ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ സ്കിൻ കെയർ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.